എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ചക്കക്കുരു തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നാലായിട്ടൊന്ന് പിളർന്നെടുത്തത് കൂടിയാണ്. ഇനി അത് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ഇനി പാകത്തിനുള്ള ഉപ്പും ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിനി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മാത്രം മതി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി തോരന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു ഒമ്പത് ഉള്ളി, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, മഞ്ഞപ്പൊടി, ഇത്രയെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. ഇനി നമ്മൾ ചക്കക്കുരുവിൻ്റെ കൂടെ മെയിനായിട്ട് ചേർക്കുന്നത് ചീരയാണ്. ചുവന്ന ചീര, അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞതാണ് നമ്മളെടുത്തിട്ടുള്ളത്. ചീരയും ചക്കക്കുരുവും നല്ലൊരു കോമ്പിനേഷനാണ്. രണ്ടും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഉരുളി വെച്ച് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് എപ്പോഴും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് മുഴുവനായിട്ടൊന്ന് പൊട്ടിത്തീർന്നതിന് ശേഷം മാത്രം വീണ്ടും നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ പകുതി കടുകും പൊട്ടാതെ കിടക്കും. കടുക് ഫുള്ളായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയാണ് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചീര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒതുക്കി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ തോരന് നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നിരത്തി വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം.
നമ്മുടെ തോരൻ അങ്ങനെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ചക്കക്കുരുവും ചീര ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് നിന്ന് മാറ്റിയാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.